German സാഹിത്യകാരനായ ഹെർമൻ ഹെസ്സെയുടെ വിശ്വവിഖ്യാത നോവലാണ് സിദ്ധാർത്ഥ. മലയാള ഭാഷയ്ക്ക് ഒരു നിഘണ്ടു നിർമ്മിച്ച ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ ചെറുമകനാണ് ഹെർമൻ ഹെസ്സെ. 1993 സാംബശിവൻ സിദ്ധാർത്ഥ കഥാപ്രസംഗമായി അവതരിപ്പിച്ചു. ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ഹെർമൻ ഹെസ്സെ എഴുതിയ ഈ നോവൽ കഥാപ്രസംഗമായി അരങ്ങിലെത്തിയപ്പോൾ കലാകേരളം അത് ഹൃദയപൂർവ്വം സ്വീകരിച്ചു. സിദ്ധാർത്ഥയിലെ അതിമനോഹര ഗാനങ്ങൾ ജനങ്ങൾ ഏറ്റുപാടി. ആ ഗാനങ്ങൾ three eye media സമാഹരിച്ച് പ്രേക്ഷകർക്കായി അവതരിപ്പിക്കുന്നു. സഹൃദയ കലാസ്നേഹികളെ, നിങ്ങൾ സ്വീകരിച്ചാലും.
ഭയ്യ ഓ ഭയ്യ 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 ഓ ഭയ്യ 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 ഓ ഭയ്യ ഭയ്യ ഭയ്യ. പ്രണയ പരവശരേ പോരു പ്രമദവന ശയ്യയിലേറു, പ്രണയ പരവശരേ പോരു പ്രമദവന ശയ്യയിലേറു. മദന മധുപൂരം പകരാൻ മഹാറാണിതായിത, മദന മധുപൂരം പകരാൻ മഹാറാണിതായിത. ഭയ്യ ഓ ഭയ്യ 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 ഓ ഭയ്യ ഭയ്യ ഭയ്യ. മദന കേളികളിൽ കാമുകരകമണിഞ്ഞേകി റാണിക്കമിത രത്നാഭരണങ്ങൾ സ്വർണ്ണ നാണ്യങ്ങൾ. മദന കേളികളിൽ കാമുകരകമണിഞ്ഞേകി റാണിക്കമിത രത്നാഭരണങ്ങൾ സ്വർണ്ണ നാണ്യങ്ങൾ, സ്വർണ്ണ നാണ്യങ്ങൾ. ഭയ്യ ഓ ഭയ്യ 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 ഓ ഭയ്യ ഭയ്യ ഭയ്യ. പ്രണയ പരവശരെ പോരു പ്രമദവന ശയ്യയിലേറു മദന മധുപൂരം പകരാൻ മഹാറാണിയിതായിത. ഭയ്യ ഓ ഭയ്യ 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 ഓ ഭയ്യ ഭയ്യ ഭയ്യ.